അങ്ങനെ നോമ്പും കഴിഞ്ഞു, പെരുന്നാളും കഴിഞ്ഞു. സ്കൂൾ തുറക്കാൻ ഇനി 2-3 ദിവസം മാത്രം ബാക്കി. എക്സാമിന്റെ സമയത്ത് ഞാൻ പറഞ്ഞു നമുക്ക് വെക്കേഷൻ അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ഹൈപ്പ് കൊടുത്തു. പക്ഷേ എക്സാമൊക്കെ കഴിഞ്ഞ് അവധിയായപ്പോൾ നോമ്പ് വന്നില്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നോമ്പും പെരുന്നാളും ഒക്കെ കഴിയട്ടെ, എന്നിട്ട് എന്തെങ്കിലും ആക്കാമെന്ന്. മാഡത്തിനൊരു രക്ഷയില്ല, ഇരിക്കപ്പുറതിയില്ല. അങ്ങനെ പിന്നെ പിൻട്രസ്റ്റ് ഇൻസ്പയർഡായിട്ട് ചാടണ rabbit നോക്കിയപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കിടുതാപ്പുകളെല്ലാം കയ്യിലുണ്ട്. ചാടണ റാബിറ്റിന് മുന്നേ അവതരിപ്പിച്ച വേറൊരു ഐറ്റം ഉണ്ട്, പറക്കണ ബലൂണ്. അത് 8 നിലയിൽ പൊട്ടി. അപ്പോൾ അതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് ചാടണ റാബിറ്റെങ്കിൽ rabbit, അത്യാവശ്യം ക്യൂട്ട്നെസ് ഒക്കെ വാരി വെതറി ഒരു ഡിസ്പോസിബിൾ കപ്പൊക്കെ വെച്ചിട്ട് ഒരു റാബിറ്റിനെ അങ്ങ് സെറ്റ് ചെയ്തെടുത്തു. ഈ ഒരു സാധനം ഓടുകയും ചാടുകയും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം മേശപ്പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗിയുണ്ടല്ലോ. ഇനിയാണ് ടെക്നിക്ക്. ഇതിനെ ചാടിക്കാൻ വേണ്ടിയിട്ട് 2 ബോട്ടിൽ ക്യാപ്പ് റബ്ബർ ബാൻഡും വെച്ചിട്ട് ഈ ഒരു തരികിട പരിപാടി ചെയ്തു. ആദ്യം ഒന്നാണെങ്കിൽ പിന്നെ തലയും കുത്തി വീഴലായിരുന്നു. അവസാനം ബോട്ടിൽ ക്യാപ്പ് മാറ്റിയിട്ട് ആ ബോട്ടിൽ ക്യാപ്പ് വെച്ച സെയിം രീതിയിൽ ബാറ്ററി വെച്ചിട്ടൊരു പരിപാടി ചെയ്തു. അപ്പോഴാണ് സംഭവം വർക്കൗട്ടായത്. ജാൻ്റെ ചിരി കണ്ടോ, അത് മതിയല്ലോ മാഷാ അല്ലാ.